പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയെക്കുറിച്ചും അർച്ചനയെക്കുറിച്ചും ഇപ്പോൾ അപവാദങ്ങൾ പറഞ്ഞു വരുത്തണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ചന്ദ്രയും രുക്കുവും മുന്നിലേക്ക് വരികയാണ്. ഇനി അങ്ങനെയാണ് അവരെ തകർക്കേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ഈ കാര്യം അറിയുന്ന അർച്ചന ഒന്ന് ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇങ്ങനെയുള്ള അപവാദങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് അർച്ചന. മാത്രവുമല്ല, ചിന്നുവും കൂടെ നിൽക്കുന്നു. ജെ കെയെ പറ്റിയും അർച്ചനയെ പറ്റിയും എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്തു പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ചിന്നു, മാത്രവുമല്ല എനിക്ക് മറ്റൊരു കാര്യം കൂടി അറിയിക്കാനുണ്ട് എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ചിന്നുവിന് പറയാനുള്ളത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ജെ കെയെ അമ്മ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ അത് നല്ലതായിരിക്കും. അമ്മ ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. അത് ശരിയല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും നല്ലൊരു ജീവിതം ഉണ്ടായി കാണണം. ഇപ്പോൾ വിജയ് ശങ്കർ നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ജെ കെ നല്ലൊരു മനുഷ്യനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത് എന്ന് ചിന്നു അറിയിക്കുകയും ചെയ്തത് അർച്ചനയ്ക്ക് സപ്പോർട്ടാവുകയാണ്. ഇതോടെ പുതിയൊരു വിവാഹത്തെപ്പറ്റി അർച്ചനയും ചിന്തിച്ചു തുടങ്ങുന്നു. Do like, share and subscribe.